എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. വേനൽക്കാലമായി ചീരകൃഷിക്കും വെള്ളരി കൃഷിക്കും ഏറ്റവും നല്ല സമയമായത്. നമ്മുടെ പാടമൊക്കെ കൊയ്തൊഴിഞ്ഞിട്ട് അവിടെയൊക്കെ വെള്ളരി കൃഷി ചെയ്യുന്ന കാണാം. ഇപ്പം ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം ചീര, പടവലം, വെള്ളരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതലും കൂടുതലും വെള്ളരിയാണ് കൃഷി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇനിയും വിഷു വരാൻ പോകുന്നു. അപ്പോൾ ആ വിഷുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വെള്ളരി കൃഷിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കർഷകർ. അപ്പം ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ ടെറസിലെ വെള്ളരി ഒക്കെ പടർന്നു തുടങ്ങി. ആദ്യം കുറച്ച് ആൺപൂക്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം വെള്ളരി വർഗ്ഗങ്ങളിൽ ആദ്യം കുറച്ച് ആൺപൂക്കളാണ് ഉണ്ടാകുന്നത്, പിന്നെ പെൺപൂക്കൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ചിലരെന്നെ വിളിച്ചിട്ട് പറയും, ചേച്ചി എല്ലാം ആൺപൂക്കളാണ് ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ അങ്ങനെയൊന്നും വിഷമിക്കേണ്ട, ആദ്യം കുറച്ച് ആൺപൂക്കൾ ഉണ്ടായിട്ട് മാത്രമേ പെൺപൂക്കൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇപ്പം ആൺപൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങി. നമ്മളിനിയും അതിന് പടരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അപ്പം ഞാൻ വെർട്ടിക്കലായിട്ട് പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്, ഹൊറിസോണ്ടൽ പന്തലുമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ടെറസിൽ നമ്മുടെ ടെറസിൽ നേരിട്ട് തന്നെ പടത്തരുത്. ഒന്നുകിൽ കമ്പ് വെച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഓല ഇട്ട് കൊടുക്കുകയോ ചെയ്യണം. അപ്പോൾ ഓലയൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അത് അല്ലെങ്കിൽ പടത്തുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഇട്ടിരിക്കുന്ന ആ ബേസിൽ തന്നെ ഇങ്ങനെ നീട്ടി അങ്ങ് പടത്തും. അപ്പം വെള്ളരി കൃഷിക്ക് എന്തായാലും പറ്റിയ സമയമായത്. അപ്പോൾ എല്ലാ കൃഷിയെ പോലെ തന്നെയും കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം. അതിലേക്ക് നന്നായിട്ട് ചാണകപ്പൊടി, അടിവളം നന്നായിട്ട് കൊടുക്കണം. ചാണകപ്പൊടി, ചകിരിച്ചോറ്, കുറച്ച് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വിത്തുകൾ നടാനായിട്ട്. ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ വിത്തുകൾ ഡയറക്റ്റ് അങ്ങ് പാകുമായിരുന്നു ചെയ്തത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പോർട്ടയിൽ പാകി മുളപ്പിച്ച് തൈകൾ മാറ്റി നടാം. അപ്പം ഇതുപോലെയുള്ള വർഗ്ഗങ്ങൾ നേരിട്ട് നടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അടിവളം അത് എടുത്തിട്ട് നല്ല ആരോഗ്യത്തോടെ ആയിരിക്കും തൈകൾ വളരുന്നത്. മൂന്നോ നാലോ വിത്തുകൾ ഒരു പാത്രത്തിൽ നടാം. എന്നിട്ട് അതിൽ നല്ല ആരോഗ്യമുള്ള രണ്ടെണ്ണം നിർത്തിയിട്ട് ബാക്കി നമുക്ക് പിഴുതു മാറ്റാം. വെള്ളരിയുടെ വിത്തുകൾ ഇതിപ്പോൾ ഞാൻ ഒരു ആറ് വിത്തുകൾ നട്ടിട്ടുണ്ട്. ഒരു മൂന്നെണ്ണം നിർത്തിയാൽ മതി, ബാക്കിയൊക്കെ നമുക്ക് പിഴുതു മാറ്റാം.
എന്നിട്ട് നമ്മൾ അടിവളം നന്നായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പടർന്നു വരുന്ന അവസരത്തിലാണ് ഈ മത്തൻ വണ്ടിൻ്റെ ശല്യം കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ അതിന് നമ്മൾ തുടർച്ചയായിട്ട് നമ്മൾ എന്തെങ്കിലും അടിച്ചു കൊടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. ജൈവ കീടനാശിനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ എഫക്റ്റ് ഇല്ല, പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ദിവസേന ഈ വെള്ളരി വർഗ്ഗങ്ങളെ വാച്ച് ചെയ്യണം. ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ കീടനാശിനി ജൈവ കീടനാശിനി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വെള്ളരി ഒക്കെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ എൻ്റെ വെള്ളരി ഇച്ചിരി ഒരു കീടശല്യമില്ല ഇലകളിലൊന്നും. ഇപ്പോൾ പെൺപൂക്കൾ ഉണ്ടായി തുടങ്ങുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇവിടേക്ക് നമുക്ക് ഓലയോ അല്ലെ കമ്പോ ഇട്ട് കൊടുക്കാം. പക്ഷേ എനിക്ക് നടക്കാൻ സൗകര്യം കാണത്തില്ല. അതുകൊണ്ട് ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയാവോ? അപ്പോൾ ഈ ഇതുപോലെ ഇതിൻ്റെ മേളിക്കൂട്ട് തന്നെ അങ്ങ് പടർത്തിക്കും. അപ്പോൾ ഇങ്ങനെ നീണ്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് പടർത്തിയേക്കാം. ഇതെല്ലാം ആൺപൂക്കൾ. ഇനി പെൺപൂ ആകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ നമുക്കിതുപോലെ ഈ നെറ്റിലേക്ക് പടർത്തി പടർത്താം. കണ്ടോ, ഇങ്ങനെ കയറിക്കോളും. ഇതിപ്പം നല്ലതായിട്ട് നെറ്റെ പിടിച്ച് കയറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെള്ളരി നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പടരുന്ന അവസരത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം, വളം കൊടുക്കാനായാലും കീടനാശിനി അടിക്കാനായാലും. അപ്പം ഇപ്പം പടർന്നു വരുവാണല്ലോ, പെൺപൂക്കളുണ്ടായില്ല, അതിനു മുമ്പേ നമ്മളൊരു വളം കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന വളം, ഞാൻ കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. വെള്ളരിയുടെ ചുവട്ടിൽ നമുക്ക് ചാണകപ്പൊടിയും അതുപോലെ എല്ലുപൊടിയും കൂടെ ചേർന്ന് ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. നല്ലൊരു വളമാണ് അത്. വെള്ളരി തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതായത് തണലിഷ്ടപ്പെടുന്നതല്ല, തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുകൊണ്ട് നമ്മൾ ഈ വലിയ വേനൽക്കാലത്ത് ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കണം. കരിയിലയിട്ട് പൊതയിട്ട് കൊടുക്കുകയും ചെയ്യണം വളമിട്ടിട്ട്. ഇനി നമുക്ക് വളമൊന്നിടാം. ഞാൻ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എല്ലുപൊടിയും കൂടെ ഇടാം. എന്നിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പടർന്നു വരുന്ന വെള്ളരിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പടർന്നു വരുന്ന സമയത്ത് നമ്മൾ ഈ എല്ലുപൊടിയൊക്കെ കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ ഇതിൻ്റെ ചുവട്ടിലെ കളകളൊക്കെ ഒന്ന് പറിച്ച് കളയണം. ഇതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കണം.
എന്നിട്ട് മണ്ണിട്ട് മൂടണം. ഇങ്ങനെ നമ്മൾ പൊതയിട്ടതിന് ശേഷം വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇത് കണ്ടോ, ഇവിടെ ഞാൻ ചൊരിക്കായി നട്ടിട്ടുണ്ട്. ചൊരിക്കായും പടർന്നു വരുന്നുണ്ട്. അതിനും കൂടി നമുക്ക് ഇച്ചിരി വളമിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു പാത്രത്തിൽ ഒറ്റ ചൊരിക്ക നട്ടാൽ മതി. കണ്ടോ, ഇപ്പോൾ ഈ ഇലയ്ക്കൊന്നും ഒരു കേടുമില്ല. ഞാൻ എല്ലാ ദിവസവും കീടനാശിനി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം വള്ളിയൊക്കെ പടരാറായി കണ്ടോ. അപ്പോൾ ഈ സമയത്ത് വേണം നമ്മൾ ഇതുപോലത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ, കളയൊക്കെ പറിച്ചതിന് ശേഷം. അപ്പോൾ ഈ വെള്ളരി കൃഷിയെ പറ്റിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ വെള്ളരി ഞാൻ കൊടുക്കുന്ന വിത്തുകളെന്ന് വെച്ചാൽ മുടിക്കോട് ലോക്കൽ എന്ന് പറഞ്ഞ വെള്ളരിയാണ്. അപ്പം മുടിക്കോട് ലോക്കൽ വെള്ളരി വിത്തുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.